ഞാൻ എന്റെ ചെറിയ വിശേഷങ്ങളായിട്ട് വീണ്ടും വന്നു കേട്ടോ. അപ്പൊ ഇന്ന് കുറച്ച് ചെറിയ വിശേഷങ്ങളുണ്ട്, അതൊക്കെ പറയാ. അതിനു മുന്നേ ദാ ഞാൻ എന്തൊക്കെ ഉണ്ടാക്കണമെന്ന് അറിയണ്ടേ. ഇത് ദാ വെള്ളച്ചോറുണ്ട് ലേശം, അപ്പൊ അത് തിളപ്പിക്കാൻ വെച്ചിരിക്കാം. പിന്നെ ഇന്ന് മോരുകറി വെക്കാച്ചിട്ടാണ്. മോരുകറി, പിന്നെ എന്താ പറയാ ബീട്രൂട്ട് ഉപ്പേരി, പിന്നെ മോന് സോയാബീൻ കൊണ്ട് ഒരു ഇത് ഉണ്ടാക്കുന്നുണ്ട്. ബീട്രൂട്ട് ഉപ്പേരി ഞാൻ പറഞ്ഞല്ലോ നന്ദേട്ടന്റെ കാര്യം. നന്ദേട്ടനോട് ഉപ്പേരി കഷ്ണം വാങ്ങാൻ പറഞ്ഞാൽ ഒരേ ഉപ്പേരി കഷ്ണം തന്നെ 3 ദിവസത്തിനുള്ളിൽ വാങ്ങിയിട്ട് വരും അല്ലേ നന്ദേട്ടാ? അല്ലാണ്ട് മാറി മാറി വാങ്ങിയിട്ട് വരില്ല ആള്. അപ്പൊ അതുകൊണ്ട് ഇന്നും ബീട്രൂട്ടാണ് ഉപ്പേരി, ഇന്നലെ അതന്നെയായിരുന്നു. അപ്പൊ വെള്ളച്ചോറ് തിളപ്പിച്ച് മാറ്റി വെക്കണം. ഇത് കുമ്പളങ്ങയാണ് കേട്ടോ മോരുകറി ഉണ്ടാക്കാൻ. കുമ്പളങ്ങ കഷ്ണം ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, വേവണം. പിന്നെ എനിക്കിതാ ഒരു ലേശം നാളികേരം, പിന്നെ തൈര് ലേശം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ജീരകം ഞാൻ കഴുകിയിട്ട് ഉണക്കി വെച്ചതാണ് കേട്ടോ, അതുകൊണ്ട് കഴുകേണ്ട ആവശ്യമില്ല. കുറച്ച് കുരുമുളക് പൊടി, പച്ചമുളക് എടുത്തിട്ട് വരാം. ഞാൻ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. എന്താ അറിയോ, ഇന്നലെ ചിക്കനില് 3 പച്ചമുളക് ഇട്ടിട്ട് ഭയങ്കര എരിവായിരുന്നു. മോൻ പറയാ നല്ല എരിവുണ്ടമ്മ, നാവൊക്കെ ഇതാവണോന്ന്. അപ്പൊ അതുകൊണ്ട് ഒരു പച്ചമുളക് ഇട്ടുള്ളൂ. പിന്നെ കുരുമുളകിന്റെ പൊടി ഉണ്ടല്ലോ, അപ്പൊ എരിവുണ്ടാവും. കുമ്പളങ്ങ വേവുമ്പോഴേക്കൊന്ന് അരച്ചെടുക്കട്ടെ. എടുത്തേക്കട്ടെ അങ്ങോട്ട്, സ്ഥലമില്ലാത്തടത്തില്. മോന്റെ ടീഷർട്ട് കൊണ്ടേ ഞാൻ മിക്സിക്ക് കവർ ഉണ്ടാക്കിയതാട്ടോ. ബീട്രൂട്ടിന്റെ ഒപ്പം ഞാൻ വെള്ളപ്പയറും ഇടുന്നുണ്ട് കേട്ടോ. വെള്ളപ്പയറും ബീട്രൂട്ടും കൂടിയാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ വെള്ളപ്പയർ വേവിക്കാൻ വെച്ചതാ. അപ്പൊ വേവ് കമ്മിയായിട്ട് എടുക്കണം എന്ന് വിചാരിച്ചപ്പോഴേക്കും അത് നന്നായി വെന്തു. അപ്പൊ ഇനി അതിന്റെ ഒപ്പം ബീട്രൂട്ട് ഇട്ടാ വീണ്ടും വെള്ളപ്പയർ വേവും. അപ്പൊ അത് പിളുന്നനെ വേവും. അപ്പൊ ഞാൻ അതാണ്ട് കോരി വെച്ചു. ഇനി ബീട്രൂട്ട് ആദ്യം വേവിക്കണം. കഴുകി വെച്ചിട്ടുള്ളതാ. ആ പയറിന്റെ വെള്ളം അതിലുണ്ട്, അതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ബീട്രൂട്ടും പിന്നെ മുതിരയും വെക്കാറുണ്ട്, ബീട്രൂട്ടും വെള്ളപ്പയറും വെക്കാറുണ്ട്. കുറച്ച് ഉപ്പ്, പിന്നെ വേണമെങ്കിൽ ഇടാലോ. അന്നേരം എപ്പോഴും ഉപ്പ് നല്ല കമ്മിയേ വേണ്ടുള്ളൂ. ഞങ്ങൾ ഓണത്തിന് ഓഫർ ഉണ്ട് ആവും. അപ്പൊ നന്നായിട്ട് എനിക്ക് കുക്കർ വാങ്ങി തരില്ല എന്നിട്ടാ പഴയ കുക്കറൊക്കെ കൊടുത്തിട്ട് ആലോചിക്കാം. ഓണത്തിന് ഓഫർ ഉണ്ടാവല്ലോ, അപ്പൊ ചെറിയൊരു കുക്കർ വാങ്ങണം എന്ന് വെച്ചിട്ടാ. ഓണത്തിന് ഉപകരണങ്ങളൊക്കെ നല്ല ഓഫറുകളാ വരിക.
മോരുകറി ഉണ്ടെങ്കിൽ ശരിക്ക് മീൻ വറുത്തതൊക്കെ വേണം, നല്ല ടേസ്റ്റ്. പക്ഷെ ഇന്ന് ഞങ്ങള് മീനൊന്നും വാങ്ങിക്കില്ല. അല്ല, വാങ്ങായല്ല, മുട്ടയും മീന് അങ്ങനെ ചിക്കൻ അങ്ങനെയൊന്നും കഴിക്കില്ല. നോണൊന്നും ഇന്ന് കഴിക്കില്ല. കാരണം ഇന്ന് രാവിലെ ഞാന് ഭഗവതിയുടെ അമ്പലത്തിൽ പോയി. അപ്പോ അമ്പലങ്ങളിലേക്ക് പോണ ദിവസം ഞങ്ങളതൊന്നും കഴിക്കില്ല. പിന്നെ ഞങ്ങളുടെ തറവാട്ട് അമ്പലത്തില് മാസം മാസം പൂജ ഉണ്ടാവും, അന്ന് കഴിക്കില്ല. അമ്പലത്തിലേക്ക് ഏത് അമ്പലത്തിലേക്ക് പോയാലും പിന്നെ അന്നൊന്നും കഴിക്കില്ല. മോനൊക്കെ കഴിക്കണം എന്നൊക്കെ ഉണ്ടാവും, പക്ഷെ ഞാൻ സമ്മതിക്കില്ല. ഒന്ന് തിളക്കട്ടെ. മോരുകറിയിൽ ശർക്കര ഇല്ല, എന്നിട്ട് അപ്പൊ എന്താ പഞ്ചസാര ലേശം ഇട്ടാ മതി തിളച്ചാ രസമുണ്ടാവുക. ഞാൻ ലേശം ശർക്കര ഇടാറുണ്ട് കേട്ടോ മോരുകറിയില്. ശർക്കര കഴിഞ്ഞിരിക്കുകയാണ്, അപ്പൊ ഒരു ലേശം പഞ്ചസാരയാണ് ഇടുന്നത്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യലുണ്ടോ? നിങ്ങൾ നന്ദേട്ടൻ പറഞ്ഞു തന്നിട്ടുള്ളതാ അല്ലേ? എന്നിട്ടാ ശർക്കര ഇടുന്നതൊക്കെ എനിക്കറിയില്ല. ഞാനും മോരുകറി ഞങ്ങളുടെ ഇവിടെ ഒന്നും അങ്ങനെ ഇടാറില്ല. എനിക്ക് മോരുകറി കഴിക്കാൻ നല്ലൊരു ചട്ടി ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു ചട്ടി. അത് എന്താ പറയാ, ഒരുപാട് പഴക്കമുള്ള ചട്ടിയായിരുന്നു. ഞാനിങ്ങനെ സൂക്ഷിച്ചു വെക്കായിരുന്നു. അതിനൊരു അടപ്പുണ്ടായിരുന്നു, അടപ്പ് പിന്നെ എന്റെ കയ്യിൽ നിന്ന് തന്നെ പൊട്ടി. ചട്ടി ഇതാ 2 മാസം മുന്നേ നന്ദേട്ടനാണ് പൊട്ടിച്ചത്. നന്ദേട്ടൻ എന്താ ചെയ്തിരുന്നു എന്നിട്ട് ഇവിടെ എന്തോ കുത്തി പൊളിക്കുക എന്തോ ചെയ്തായിരുന്നു അതിന്റെ അടിയില്. എന്നിട്ട് കൈ തട്ടിയിട്ട് വീണതല്ലേ, വടിയോണ്ടോ കൈ തട്ടിയിട്ട് എന്താ ചട്ടി പൊട്ടി. ആകെ വിഷമായി. നല്ല മയങ്ങിയിട്ടുള്ള കലച്ചട്ടി പോലത്തെ നല്ലൊരു ചട്ടിയായിരുന്നു. അതില് കറി വെച്ച് ഞങ്ങക്ക് പാകാണ്. ഇന്നലെ രാത്രിയില് ചുക്കുവെള്ളം വെച്ചു. ഒരു ചെറുതേ പോലത്തെ ഒരു അടുക്കിൽ ഒരു പാത്രം ചുക്കുവെള്ളം വെച്ചു. അപ്പൊ ഗ്യാസാണ്ട് കഴിഞ്ഞു. ഗ്യാസ് കഴിഞ്ഞിട്ട് ഞാൻ വേഗം പോയിട്ട് കുറ്റി മാറ്റി വെക്കാൻ വേണ്ടിട്ട്, 2 കുറ്റി ഉണ്ടല്ലോ, കുറ്റി മാറ്റി വെക്കാൻ വേണ്ടിട്ട് പോയി നോക്കിയതാ. നോക്കുമ്പോ ആ കുറ്റി ഒഴിഞ്ഞിട്ടാണ് ഇരിക്കണതേ. അയ്യോ, ചൊവ്വാഴ്ച തന്നെ ഗ്യാസ് വന്നിരുന്നു. അപ്പൊ അവര് ചോദിച്ചു ഗ്യാസ് വേണോ ചേച്ചി ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, കഴിഞ്ഞിട്ടില്ല, അടുത്ത ആഴ്ച മതി പറഞ്ഞു. എന്നിട്ട് വാങ്ങിയില്ലേ ഗ്യാസ്. എന്റെ വിചാരം അത് നിറഞ്ഞിരിക്കണ കുറ്റിയാണെന്നാ. കുറ്റി പൊക്കിയപ്പോ വേഗം അങ്ങട് പൊന്തി. എന്താ ചെയ്യാ, എന്നിട്ട് ചുക്വെള്ളം പകുതിയെ തിളച്ചുള്ളൂ. എന്നിട്ട് അത് അങ്ങനെ എടുത്തു വെച്ചു. എന്നിട്ട് രാവിലെ ഭക്ഷണം കഴിക്കണ്ടേ, അപ്പൊ ദോശ വാങ്ങാൻ വേണ്ടിട്ട് മെയിൻ റോട്ടിലേക്ക് എത്തിയോ? എന്നിട്ടാ ആ മെയിൻ റോട്ടിലേക്ക് എത്തിയില്ല കേട്ടോ, കുറച്ചങ്ങോട്ട് എത്തിയിട്ടുള്ളൂ, എത്താറായി. അപ്പൊ മസാല ദോശ വാങ്ങാന്നും പറഞ്ഞിട്ട് പോയതാ. രുചി ഹോട്ടലുണ്ട് ഒറ്റപ്പാലത്തെ. അപ്പൊ അവിടുന്ന് അത് വാങ്ങിയിട്ട് വരാന്നും പറഞ്ഞിട്ട് പോയി. പോയപ്പോണ്ട് ഗ്യാസ് വണ്ടി വരുന്നു. അപ്പഴേക്ക് സമയം 9:15 ആയിട്ടുള്ളൂ അല്ലേ? ആ 9:15 ഗ്യാസ് വണ്ടി അവിടെ നിന്നു. എന്നിട്ട് വേഗം ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, നീ ഗ്യാസ് വണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്, ഇപ്പൊ അങ്ങോട്ട് വരും ഞാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഗ്യാസ് വന്നിട്ട് ദോശമാവ് ഉണ്ടായിരുന്നു, ദോശ ഉണ്ടാക്കി, ചട്നി ഉണ്ടാക്കി. അര സ്പൂൺ ഇടണോ? ഒരു നുള്ളു പഞ്ചസാര ഇടുന്നുണ്ട് കേട്ടോ. മോരുകറിക്കൊരു രസം കിട്ടും പഞ്ചസാര ഇട്ടിട്ടുണ്ടെങ്കിൽ.
വറുത്തിട്ടെ. എന്താ ഇങ്ങനത്തെ അബദ്ധങ്ങള്? സ്കൂളുണ്ടെങ്കിൽ അല്ല കുടുങ്ങാനൊന്നുമില്ല. അപ്പൊ പിന്നെ മോന് ഭക്ഷണം നന്ദേട്ടൻ പുറത്തുനിന്ന് വാങ്ങിക്കൊടുത്ത് സ്കൂളിലേക്കൊക്കെ പറഞ്ഞയക്കും. കൂട്ടാൻ വറുത്തിട്ടെ. ഇന്നത്തെ കൂട്ടാൻ മോര് കൂട്ടാൻ. ഞങ്ങളധികം കൂട്ടാൻ എന്നാ പറയാ. ഉള്ളി മുളകും കുത്തി വറുത്തിട്ട് അല്ലേ നന്ദേട്ടാ? നന്ദേട്ടന്റെ ഇഷ്ടപ്പെട്ട ഉപ്പേരിയാണ് ഉള്ളി മുളകും കുത്തി വറുത്തത്. ഞാൻ ആദ്യം മുളക് ചതച്ചതാട്ടോ ഇടുക, എന്നിട്ടാണ് ഉള്ളി ഇടുള്ളൂ. ബീട്രൂട്ടും മുതിരയും വെച്ചാലും നല്ല രസാണ്. പിന്നെ മുതിരയും ഉണ്ണിത്തണ്ടൊക്കെ വെക്കില്ലേ നമ്മള് നന്ദേട്ടാ? ഞാനന്ന് വാണിയംകുളം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി വാങ്ങാൻ പോയപ്പോഴേ അവിടെ ഉണ്ണിത്തണ്ട് ഇരിക്കണോ. 1 കിലോ ഉണ്ണിത്തണ്ടിന് 150 രൂപ. ഞാൻ എന്നോട് പറയാൻ മറന്നത്. ഞങ്ങൾ വാണിയംകുളത്തേക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പോയപ്പോഴേ അവിടെ സൂപ്പർ മാർക്കറ്റില് ഉണ്ണിത്തണ്ട് ഇരിക്കണു കേട്ടോ. 1 കിലോ ഉണ്ണിത്തണ്ടിന് 150 രൂപ. ഞാൻ അദ്ദേഹത്തിനോട് പറയാൻ മറന്നു അന്ന്. എനിക്ക് അതിശയായി. നമ്മള് അല്ല, ഞങ്ങക്ക് പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം കേട്ടോ. ചില സമയത്തേ അവിടെ റോഡില് ഒരാള് ഇളനീര് വിൽക്കുന്നുണ്ട്. അപ്പൊ അവിടുന്ന് അയാള് ഈ ചേമ്പും തണ്ട്, ഉണ്ണിത്തണ്ട്, അതേപോലെ ഇങ്ങനെ നമ്മളെ നാട്ടിലുണ്ടാവുന്ന സാധനങ്ങളൊക്കെ കൊടന്ന് വെക്കും. ഞാനൊരു പ്രാവശ്യം എന്നിട്ട് ചേമ്പും തണ്ടൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ വാഴ, എന്താ പറയാ, വാഴമാണി, എന്താ ഇതിന് പറയാ, വാഴമാണി അല്ലേ? കൊപ്പ. ഞങ്ങള് വാഴയില് കൊല ഉണ്ടാവണ സാധനല്ലേ ഞങ്ങള് വാഴമാണി എന്നാ പറയുന്നത്. നന്ദേട്ടന്റെ അവിടെ കൊപ്രാന്ന് അത്ര പറഞ്ഞു. നമ്മള് കൊപ്രാന്ന് പറഞ്ഞ ഞങ്ങള് നാലേര മണിക്ക് തന്നെ കൊപ്രാന്ന് പറയാ. നന്ദേട്ട അതിനെ അതിനും പറയത്ത. ഞങ്ങളൊക്കെ വാഴമാണി എന്നാട്ടോ പറയാ. നന്ദേട്ടൻ കൊപ്രാന്നാ പറയണേ. ഓരോരോ സ്ഥലത്ത് ഓരോന്ന് പറയലാവും. ആ അപ്പൊ അതുണ്ടാവും. അപ്പൊ ഒരു പ്രാവശ്യം ഞാൻ ചേമ്പുന്നാട്ടൊക്കെ വാങ്ങിക്കൊടുന്നിട്ട് ഉണ്ട്. നമ്മുടെ വീട്ടിലില്ലെങ്കിൽ പിന്നെ ഇപ്പൊ എന്താ വാങ്ങന്നെ. പിന്നെ നന്നായിട്ട് ഓമക്കായ വാങ്ങിട്ട് വരും.
നമുക്ക് വീട്ടിലില്ലാത്ത എന്ത് സാധനം കടയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ നന്ദേട്ടൻ അത് വാങ്ങിയിട്ട് വരും, ഇഷ്ടമുള്ള സാധനമാണെങ്കിൽ. അങ്ങനെയാണ്. എന്നിട്ട് ചക്ക ഒരു പ്രാവശ്യം വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ മോനെ വിശേഷമായിട്ടിരിക്കുമ്പോഴേ എനിക്ക് ചക്ക കഴിക്കാൻ തോന്നി. ചക്ക കഴിക്കാൻ തോന്നിയിട്ട് എന്നിട്ട് നന്ദേട്ടൻ ഒരു ദിവസം ഉണ്ട്, എത്ര വർഷം മുന്നേ, 10-15 വർഷം മുന്നേ 200 രൂപ എന്നും പറഞ്ഞിട്ട് ഒരു ചക്കയായിട്ട് വരുന്നു. എനിക്ക് അതിശയം തോന്നി, ചക്ക 200 രൂപയ്ക്ക് 15 കൊല്ലം മുന്നേ. എന്നിട്ട് ഇവിടുന്ന് എവിടുന്നോ വാങ്ങിയത്. ഒരാളുണ്ടായിരുന്നു മിൽമ കട, അവിടെ ഈ പച്ചക്കറി സാധനങ്ങളൊക്കെ നാടൻ കൊണ്ടുവന്ന് വയ്ക്കും. അപ്പൊ നന്ദേട്ടനൊരു ചക്ക വാങ്ങിട്ട് വന്നിരിക്കുന്നു. ഞാനൊന്നും ഇന്നേ വരെ ചക്കയൊന്നും കാശ് കൊടുത്തിട്ട് വാങ്ങിക്കൊണ്ടെന്ന് വെക്കുക അതില്ല. അന്നേട്ടന് അങ്ങനത്തെ ഒരു ഇതാണ്, എന്ത് സാധനമാണെങ്കിലും ഇഷ്ടാന്ന് പറഞ്ഞാൽ ആളത് പൈസയും കൊടുത്തിട്ട് വാങ്ങിയിട്ട് വരും. അങ്ങനെ അപ്പൊ വാഴമാണിക്ക് 150 രൂപയായിട്ടാണ് അവിടെ വെച്ചിരിക്കുന്നത്. എനിക്ക് വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു, 150 പറഞ്ഞ പിന്നെ ഞാൻ വാങ്ങിയില്ല.
വാഴമാണി വാഴപ്പിണ്ടി.
മാണിയുണ്ട് പിണ്ടിയുണ്ട്. പിണ്ടിക്കാണ് 150. ആ പിണ്ടി, വാഴയുടെ പിണ്ടിയില്ല, അതിനാണ് കേട്ടോ 150. വാഴമാണിക്ക് എത്രയെന്ന് ഞാൻ ചോദിച്ചില്ല. എന്തായാലും ഉണ്ടാവും, പൈസയൊക്കെ ഉണ്ടാവും. വാഴമാണി പിന്നെ അങ്ങനെ ഇഷ്ടമല്ല എനിക്ക്. വാഴപ്പിണ്ടി, വാഴപ്പിണ്ടി എന്ന് പറയും, ഉണ്ണിത്തണ്ട്, ഞങ്ങൾ ഉണ്ണിത്തണ്ട് എന്നൊക്കെ പറയും. അതും മുതിര പയറൊക്കെ ഇട്ട് ഉപ്പേരി ഉണ്ടാക്കി ഞങ്ങൾക്ക് നല്ല ഇഷ്ടം, കുട്ടിക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പൊ വെള്ളമുണ്ട്, വെള്ളം വെച്ചിട്ടില്ല. മോനിപ്പൊ ഇന്ന് നോണൊന്നും ഇറച്ചി മീനും ഇതൊന്നും ഇല്ലല്ലോ, കോഴിമുട്ടയൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് സോയാബീനാണ്, സോയാബീൻ നല്ല ഇഷ്ടമാണ് അവന്. അപ്പൊ അതുണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ ഞങ്ങള് വീഡിയോ നിർത്താണ്. അപ്പൊ ഇന്ന് ഞങ്ങടെ എന്തൊക്കെയാന്ന് അറിയില്ലേ, ഇതാ ഇന്ന് ഞങ്ങടെ ഉച്ചാമ്പളത്തെ ഇത് എന്താ പറയാ വിഭവങ്ങളില്ലേ എന്താ, ഇന്ന് ഞങ്ങളുടെ വിഭവങ്ങളാണ് ഇത്. ബീട്രൂട്ട് പയറ് ഉപ്പേരി, പിന്നെ സോയാബീൻ, പിന്നെന്താണ് ഇതാ മോരുകറി, പിന്നെ ചോറ്, പിന്നെന്താണ് നന്ദേട്ടനൊരു സ്പെഷ്യൽ ഉണ്ട്, എന്നുള്ള സ്പെഷ്യൽ സലാഡ്. ഇതൊക്കെയാണ് ഇപ്പൊ ഞങ്ങളുടെ ഉച്ചാമ്പളത്തെ വിഭവങ്ങള്. അപ്പൊ ഒരു 1:15 തോന്നുന്നില്ലേ സമയം, 1:15. അപ്പൊ നന്ദേട്ടൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങാണ്. ഞങ്ങൾ പിന്നെ ഈ സോയാബീനൊക്കെ ആയിട്ടാ കഴിക്കുള്ളൂ. നന്ദേട്ടൻ എന്ന് പറഞ്ഞാൽ രാവിലെ നേരത്തെ കഴിക്കണതല്ലേ, പിന്നെ നമ്മളൊന്നും കഴിക്കും പോലെ ആള് കഴിക്കൂലല്ലോ. അപ്പൊ നന്ദേട്ടൻ ആദ്യം ചോറുണ്ണും, എന്നിട്ട് ഞങ്ങള് സോയാബീനൊക്കെ ആയിട്ട് ഞങ്ങള് കഴിക്കും. അപ്പൊ ഇതൊക്കെ ഞങ്ങളുടെ ചെറിയ വിശേഷങ്ങള്. ചെറിയ വിശേഷങ്ങളായിട്ട് ഞാൻ നാളെയും വരും കേട്ടോ. അപ്പൊ എല്ലാവർക്കും നന്ദിയുണ്ട്. ശരി.